ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതൊരു റിപ്പീറ്റഡ് വീഡിയോ തന്നെയാണ്. കാരണം 240-ൽ ഇനി ഏതൊക്കെയാണ് സ്റ്റോക്ക് ഉള്ളത് എന്ന് ചോദിക്കുന്നവർക്ക് ഇത് 240-ന്റെ എംബ്രോയ്ഡറി നെക്ക് വരുന്ന മാക്സികളിൽ ഇനി ഏതൊക്കെ സ്റ്റോക്ക് ഉണ്ട് എന്നുള്ളത് ഇതാട്ടോ. ഒരു പീസ് ഒരു കളർ ഇതാണ്. അടുത്തത് ഇതാണ്. അപ്പം ഞാൻ മിക്സ് ചെയ്തിട്ടാണ് കാണിക്കണത്. ഈ ഒരു കളറാണ്. ഇതാട്ടോ. ഇതാണ് 240-ആണ് കേട്ടോ. എംബ്രോയ്ഡറി നെക്കാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിൽ ഏത് കളറാണ് ഇഷ്ടപ്പെടുന്നത് വെച്ചാൽ 89 210 89 804 എന്നുള്ള നമ്പർക്ക് മെസ്സേജ് അയക്കുക. ഇത് ഇപ്പോൾ ഈ കാണിച്ചത് മൂന്നും അജ്രക്കാണ് കേട്ടോ. ഇതും അജ്രക്കിൽ വരുന്നതാണ് കേട്ടോ. ഇതാണ്. ഇത് ഇതിന്റെ മുന്നേ നിർത്തിയതിന്റെ നേരെ ഓപ്പോസിറ്റ് കളറാണ് കേട്ടോ. അപ്പോൾ 240-ന്റെയാണ്. അപ്പോൾ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പ് നമ്പറായ 89 210 89 804 എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കുക കേട്ടോ. ഇതാണ്. അടുത്ത ഇതാക്കണം. ഇതാക്കണം. ഇതാട്ടോ.
അപ്പോൾ ഇതൊക്കെ 56ആണ് കേട്ടോ വരുന്നത്. 56-ലാണ് വരുന്നത് കേട്ടോ, 56-ലാണ്. അപ്പോൾ 240 രൂപയാണ് റേറ്റ് വരുന്നത്. ഒരുപാട് ആൾക്കാർ ഇനി 240-ൽ സ്റ്റോക്ക് ഉണ്ടോ, സ്റ്റോക്ക് ഉണ്ടോ, സ്റ്റോക്ക് ഉണ്ടോ എന്ന് ചോദിക്കണോണ്ടാണ്. എന്താണ്? ആ വീഡിയോസ് കണ്ടിട്ട് തന്നെ ഇങ്ങനെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി 240 വന്നതും ഉള്ളതൊക്കെ ഒന്നിച്ചാണ് ഇട്ടാൽ ഇനി ഇതൊന്നും ഓർഡർ ചെയ്തോളുമല്ലോ. കേട്ടോ. എന്താണ്? എന്താണ്? അപ്പോൾ ഇതിലേതെങ്കിലും കളർ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. ഒക്കെ 56 ലെങ്ത്ത് വരുന്നതാണ്. 46, 48 ചെസ്റ്റ് വീതി വരുന്നതാണ്. പിന്നെ പ്ലെയിനിലൊരു നാല് മാക്സി ഉണ്ട് കേട്ടോ. ബട്ടണാണ്. അപ്പോൾ ഇത്രയാണ് 240-ൽ മാക്സികളുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവരാണെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഓക്കെ. ബൈ.